കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരുന്നു. മണിപ്പൂർ കലാപത്തിന്റെ കാരണം പരിഹരിച്ചു. മെയ്തികളെ പട്ടികവർഗ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി. സമാധാനം സ്ഥാപിക്കാനുള്ള നീക്കങ്ങളുടെ എക്സ്ക്ലൂസീവ് വിവരങ്ങൾ കർമ്മ ബ്രേക്ക് ചെയ്യുന്നു.
മണിപ്പൂർ കലാപത്തിന് വലിയ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനത്ത് വലിയ തോതിൽ വംശീയ കലാപത്തിന് തുടക്കമിട്ട മെയ്ത്തികളും കുക്കികളും തമ്മിലുള്ള വംശീയ കലാപത്തിന്റെ പേരിൽ ഇന്ത്യ ആകെ വലിയ സംഘർഷഭരിതമായിരുന്നു, വലിയ ചർച്ചകളായിരുന്നു. ഇതിനകത്ത് ഏറ്റവും അധികം വേട്ടയാടിയത് BJPയെയും അതുപോലെ ക്രിസ്ത്യൻ സമുദായത്തെയുമായിരുന്നു. ക്രിസ്ത്യൻ സമുദായത്തെ വലിയ തോതിൽ ബാധിക്കുകയും അവരെ അടി മുതൽ അവരുടെ ഉന്നത മേലധികാരികളെ മുതൽ ചോദ്യം ചെയ്യുകയും വരെ ചെയ്തിരുന്ന മണിപ്പൂർ കലാപത്തിൽ ഇപ്പോൾ വൻ വഴിത്തിരിവ്. വടക്ക് കിഴക്കൻ സംസ്ഥാനത്ത് വൻതോതിൽ വംശീയ കലാപത്തിന് തുടക്കമിട്ട മെയ്ത്തികളെ പട്ടികവർഗ പട്ടികയിൽ നിന്നും ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച പുതിയ ഉത്തരവ് വന്നിരിക്കുന്നു. മണിപ്പൂർ ഹൈക്കോടതിയുടേതാണ് ഉത്തരവ്. ഇതിനകത്ത് പറയുന്നത് ഈ മെയ്ത്തികളെ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് പുനരാലോചിക്കുകയാണ്. പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ മണിപ്പൂർ ഹൈക്കോടതിയുടെ തന്നെ വിധി ഇപ്പോൾ അതേ ഹൈക്കോടതി തന്നെ തിരുത്തിയിരിക്കുകയാണ്. ഒരു വർഷം നീളുന്ന കലാപമാണ് മണിപ്പൂരിൽ നടന്നത്. ഈ കലാപം നടന്നത് മണിപ്പൂരിലെ ഹൈക്കോടതി മെയ്ത്തികളെ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതാണ് ഏറ്റവും പ്രധാനമായിട്ടും അലയടിച്ച വിഷയം. ഇതിനെ കുക്കികൾ ചോദ്യം ചെയ്യുകയായിരുന്നു. കുക്കികളാണ് മണിപ്പൂരിലെ ഒരു വിധപ്പെട്ട ഭൂമികളെല്ലാം കൈവശം വെക്കുന്നതും അവിടുത്തെ മലയോര വിഭാഗവും അതുപോലെ കൃഷിയിടങ്ങളും എല്ലാം കൈവശം വെക്കുന്നത് കുക്കികളാണ്. ചില പ്രദേശത്ത് മെയ്ത്തികൾക്ക് ഭൂമി വാങ്ങുവാനോ മറ്റോ അവകാശവും സൗകര്യവുമില്ലായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് മണിപ്പൂർ ഹൈക്കോടതി തന്നെ ഒരു വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. മണിപ്പൂരിലെ മെയ്ത്തികളും പട്ടികവർഗക്കാരാണ്. അവരെ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭൂമി വാങ്ങാനും എല്ലായിടത്തും താമസിക്കുവാനും അതുപോലെ തന്നെ മലയോര പ്രദേശങ്ങളിൽ കൃഷി നടത്തുവാനും എല്ലാമുള്ള മെയ്ത്തികളുടെ അവകാശം അംഗീകരിച്ച് മെയ്ത്തികളെ പട്ടികവർഗ ലിസ്റ്റിൽ കോടതി ഉൾപ്പെടുത്തുകയായിരുന്നു. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനമായിരുന്നില്ല, ഹൈക്കോടതിയുടെ തീരുമാനമായിരുന്നു. ഒരു റിട്ട് ഹർജി പരിഗണിച്ച് മെയ്ത്തികളെ അവിടെ സമ്പൂർണ്ണമായിട്ടുള്ള അവകാശ അധികാരങ്ങൾ ഉൾപ്പെടുത്തി അവരെ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ഈ തീരുമാനം വന്നതിന് ശേഷം മണിപ്പൂരിൽ വലിയ തോതിൽ കലാപങ്ങൾ ഉണ്ടാവുകയായിരുന്നു. കലാപത്തിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഇന്ത്യ മാത്രമല്ല, ലോകത്ത് ശ്രദ്ധേയമാർന്ന നിരവധി മാനുഷിക പ്രശ്നങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും ഒക്കെ ചൂണ്ടിക്കാട്ടിയ മണിപ്പൂർ കലാപത്തിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
മണിപ്പൂർ കലാപത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് നാശനഷ്ടങ്ങളുണ്ടായി, നൂറുകണക്കിന് ആളുകൾ മരിച്ചു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവാദ ഹൈക്കോടതി വിധി തിരുത്തുകയാണ് മണിപ്പൂർ ഹൈക്കോടതി. ഇനി മെയ്ത്തികൾ പട്ടികവർഗക്കാരല്ല. മെയ്ത്തികളെ പട്ടികവർഗക്കാരാക്കി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി വിധിയാണ് മണിപ്പൂർ കലാപത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇതേ ഹൈക്കോടതി തന്നെ ഇപ്പോൾ മറ്റൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇനി പട്ടികവർഗക്കാരല്ല മെയ്ത്തികൾ. ഒരു വർഷമായി നീളുന്ന കലാപം ഇതിന്റെ പേരിലായിരുന്നു. കുക്കി സമുദായത്തെ ഏറെ പ്രകോപിപ്പിച്ച വംശീയ കലാപത്തിലേക്കും വർഗീയ കലാപത്തിലേക്കും നയിച്ച കാരണമാണ് മെയ്ത്തികളെ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. കുക്കി സമുദായത്തെ പ്രകോപിപ്പിച്ച പട്ടികവർഗ ലിസ്റ്റിലെ ഭേദഗതി ഇപ്പോൾ ഹൈക്കോടതി റദ്ദ് ചെയ്തിരിക്കുകയാണ്. പട്ടികവർഗ പട്ടികയിൽ ഗോത്രങ്ങളെ ഉൾപ്പെടുത്തുന്നതും ഒഴിവാക്കുന്നതുമായിട്ടുള്ള നടപടിക്രമങ്ങൾ നിർദ്ദേശിക്കുന്നത് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ ഉത്തരവ് അനുസരിച്ചാണ്. ഭരണഘടനാ ബെഞ്ചിന്റെ ഉത്തരവ് ഇപ്പോൾ മണിപ്പൂർ ഹൈക്കോടതി ഉദ്ധരിച്ചിരിക്കുകയാണ്. അത് ഇപ്രകാരമാണ്: പട്ടികജാതി പട്ടികയിൽ ഒരു വർഗത്തിനെ ഉൾപ്പെടുത്താനോ അല്ലെങ്കിൽ പുറത്താക്കാനോ ഭേദഗതി വരുത്താനോ കോടതിക്ക് കഴിയില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമായിട്ട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവിറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഉത്തരവിനെ മണിപ്പൂർ ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുമ്പ് പുറപ്പെടുവിച്ച ഉത്തരവ് ഇപ്പോൾ മണിപ്പൂർ ഹൈക്കോടതി തിരുത്തിയിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇക്കാര്യത്തിൽ പാർലമെന്റിന് മാത്രമേ ആകൂ എന്നും കോടതി നിരീക്ഷിച്ചു. കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്ത് കുക്കി സമുദായം കഴിഞ്ഞ വർഷം സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശവും ചോദ്യം ചെയ്തിരുന്നു. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വന്നിരിക്കുന്നത് ഒരു വർഗത്തെ പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെങ്കിൽ സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ടാകരുത്. മണിപ്പൂർ ഹൈക്കോടതി മുമ്പ് പ്രഖ്യാപിച്ച ഉത്തരവുകൾ സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾക്ക് എതിരാണ് എന്ന് ഇതേ കോടതി തന്നെ ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് Karma News ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിൽ എന്തെങ്കിലും പട്ടികജാതി ലിസ്റ്റിൽ മാറ്റം വരുത്തുകയോ ഒരു പുതിയ വർഗത്തെ പട്ടികജാതി ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയോ അവരെ അവിടെ നിന്ന് പുറത്താക്കുകയോ ചെയ്യണമെങ്കിൽ സുപ്രീം കോടതിയുടെ നിലവിലുള്ള മാർഗനിർദ്ദേശക തത്വങ്ങൾ ലംഘിച്ചുകൊണ്ടാകരുത്. പാർലമെന്റിന് ആകാം. പാർലമെന്റിൽ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ ആ നിയമം ബാധകമാക്കാം. പക്ഷേ നിലവിൽ ഈ കുക്കികളുടെ അവകാശങ്ങൾ സമാനമായിട്ടുള്ള അധികാരങ്ങൾ മെയ്ത്തികൾക്കും കൊടുക്കുവാൻ പാർലമെന്റിൽ യാതൊരു നിയമവും കൊണ്ടുവന്നിട്ടില്ല. മണിപ്പൂരിൽ മെയ്ത്തികളെ പട്ടിക വർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് പാർലമെന്റിന്റെ നിർദ്ദേശപ്രകാരമല്ല. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു നിർദ്ദേശം കോടതിക്ക് പുറപ്പെടുവിക്കാൻ അധികാരമില്ല എന്ന് ഇപ്പോൾ മണിപ്പൂരിലെ ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. മെയ്ത്തികളെ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ മണിപ്പൂർ ഹൈക്കോടതിയുടെ വിധിയെ മണിപ്പൂർ ഹൈക്കോടതി തന്നെ ഇപ്പോൾ തിരുത്തിയിരിക്കുകയാണ്. മെയ്ത്തികൾക്ക് പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള അർഹതയില്ല, അവരെ പട്ടികവർഗ ലിസ്റ്റിൽ നിന്നും മാറ്റിയിരിക്കുന്നു. ഹൈക്കോടതി പറയുന്നത് സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശക തത്വങ്ങൾക്ക് എതിരായിട്ട് ആണ് ഇത്തരം കാര്യങ്ങളെന്ന് പറയുന്നു. മാത്രമല്ല, ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ പാർലമെന്റിന് മാത്രമേ അധികാരമുള്ളൂ. മെയ്ത്തികളെ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിന്റെ അംഗീകാരവും അധികാരവും വേണം. പാർലമെന്റാണ് ഇക്കാര്യത്തിൽ അന്തിമമായ തീരുമാനമെടുക്കുന്നത്. പക്ഷേ പാർലമെന്റ് ഇക്കാര്യത്തിൽ നിശബ്ദമായിരുന്നു. കേന്ദ്ര ഗവൺമെന്റും പാർലമെന്റുമല്ല മെയ്ത്തികളെ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത്. അത് ഹൈക്കോടതിയുടെ ഒരു നിഗമനമായിരുന്നു. പാർലമെന്റിനും സെൻട്രൽ ഗവൺമെന്റിനും എതിരായിട്ട് ഇപ്പോൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മണിപ്പൂർ കലാപത്തിനെതിരായിട്ട് നടന്ന വിമർശനങ്ങളിൽ അതിന്റെ സത്യാവസ്ഥയാണ് ഇപ്പോൾ ബോധ്യപ്പെടുന്നത്. ഇതിനകത്ത് ഏറ്റവും വലിയ തീരുമാനങ്ങൾ എടുത്തതും ഈ കലാപത്തിന് എല്ലാം കാരണമായതുമായിട്ടുള്ള കോടതി വിധിയാണ്. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഇതിനകത്ത് പാലിച്ചില്ല എന്ന് ഇപ്പോൾ മണിപ്പൂർ ഹൈക്കോടതി പറയുകയാണ്. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. മണിപ്പൂരിൽ കലാപമുണ്ടായതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റിനെതിരെയായിരുന്നു ഏറ്റവും വലിയ വിമർശനങ്ങൾ നടന്നത്. പക്ഷേ മെയ്ത്തികളെ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതിനാണ് ഇവിടെ കലാപമുണ്ടായത്. ഇത്തരത്തിൽ ഉൾപ്പെടുത്തിയത് പാർലമെന്റ് അല്ല, കേന്ദ്ര ഗവൺമെന്റ് അല്ല. ഇതിനകത്ത് അന്തിമമായിട്ട് തീരുമാനമെടുക്കേണ്ടത് പാർലമെന്റും കേന്ദ്ര ഗവൺമെന്റുമാണെന്നിരിക്കെ കേന്ദ്ര ഗവൺമെന്റോ പാർലമെന്റോ ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. മെയ്ത്തികളെ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് ഹൈക്കോടതിയാണ്. ആ ഹൈക്കോടതി തന്നെ ഇത് റിവേഴ്സ് ചെയ്തിരിക്കുകയാണ്. മണിപ്പൂർ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ മണിപ്പൂരിൽ ശാന്തമായ ഒരു അന്തരീക്ഷം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. മണിപ്പൂരിനെ ചൂണ്ടിക്കാട്ടി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഇന്ത്യയിൽ ഉടനീളം BJPക്കെതിരെ ക്രിസ്ത്യൻ ഹിന്ദു സ്പർദ്ധയുണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ജിഹാദികളുടെ ശ്രമവും അതുപോലെ പ്രതിപക്ഷ പാർട്ടികളുടെ ശ്രമവും ഒക്കെ ഇപ്പോൾ പരാജയപ്പെടുകയാണ്. ഇവിടെ യഥാർത്ഥ പ്രശ്നം ഹൈക്കോടതിയാണ് മെയ്ത്തികളെ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുവാൻ തീരുമാനിച്ചത്. ഇതിനകത്ത് കേന്ദ്ര ഗവൺമെന്റിനോ അല്ലെങ്കിൽ സുപ്രീം കോടതിക്കോ സെൻട്രൽ ഏജൻസിക്കോ യാതൊരു പങ്കുമില്ല. ഇത്തരത്തിലുള്ള ഒരു വിധി ഇപ്പോൾ ആ വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതി തന്നെ തിരുത്തുകയാണ്. ഇപ്പോൾ വരുന്ന പാർലമെന്റിൽ ഇനി ഇക്കാര്യം പറഞ്ഞ് കേന്ദ്ര ഗവൺമെന്റിനെ പ്രതിക്കൂട്ടിലാക്കുവാനുള്ള എല്ലാ പഴുതുകളും ഇപ്പോൾ പ്രതിപക്ഷത്തിന് ഇല്ലാതാവുകയാണ്. അതോടൊപ്പം തന്നെ BJPയെയും എതിർക്കുന്ന പാർട്ടികൾക്ക് ഇല്ലാതാവുകയാണ്. മണിപ്പൂരിൽ നടന്നത് വലിയ വംശീയ കലാപങ്ങളാണ്. കുക്കികളും മെയ്ത്തികളും തമ്മിലുള്ള കലാപമാണ്. ഈ കലാപത്തിന് ചൂട്ടും തീയും പകരുവാൻ വേണ്ടിയിട്ട് അതിർത്തിക്കപ്പുറത്തു നിന്ന് മ്യാൻമറിൽ നിന്ന് ഭീകരവാദികൾ ആധുനികമായിട്ടുള്ള തോക്കുകളും ആയുധങ്ങളുമായിട്ട് നുഴഞ്ഞു കയറിയതും അതിന്റെ വിവരങ്ങളും ഒക്കെ ഇതിനകം പുറത്തു വന്നിരുന്നു. ഇന്ത്യക്ക് പുറത്തു നിന്ന് ഭീകരവാദികൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി, മണിപ്പൂരിലേക്ക് നുഴഞ്ഞു കയറി ഉണ്ടാക്കിയ വലിയ കലാപവും ആയിരുന്നു മണിപ്പൂർ കലാപം. അതിന്റേക്ക് നയിച്ചത് കുക്കികൾക്ക് തുല്യമായിട്ടുള്ള പട്ടികവർഗ ലിസ്റ്റിൽ മെയ്ത്തികളെ ഉൾപ്പെടുത്തിയതായിരുന്നു. മെയ്ത്തികൾക്ക് അതുപോലെ മലമടക്കുകളിലും മലയിടുക്കുകളിലുമൊക്കെ വലിയ തോതിൽ ഭൂമി വാങ്ങിക്കൂട്ടി കൃഷി നടത്തുവാനും അവിടെ താമസം ഉറപ്പിക്കുവാനും ഒക്കെയുള്ള അധികാരം, പട്ടിക വർഗക്കാരുടെ അധികാരം ഹൈക്കോടതി കൊടുത്തതാണ് ഈ കലാപത്തിന് കാരണം. കേന്ദ്ര ഗവൺമെന്റിനോ പാർലമെന്റിനോ ഇതിനകത്ത് യാതൊരു പങ്കുമില്ല. പക്ഷേ വിമർശനങ്ങൾ വന്നപ്പോൾ അവിടെ ക്രിസ്ത്യാനികളെ BJPക്കാർ കൊന്നൊടുക്കുന്നുവെന്നും കേന്ദ്ര ഗവൺമെന്റാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുമുള്ള വലിയ തോതിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നാടാകെ പ്രചരിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ എല്ലാത്തിൻ്റെയും മുനെ ഒടിഞ്ഞിരിക്കുകയാണ്. കലാപം എവിടെ നിന്ന് തുടങ്ങിയോ അവിടെ അവസാനിച്ചിരിക്കുന്നു. എന്താണോ കലാപത്തിന്റെ കാരണം, ആ കാരണം പരിഹരിച്ചിരിക്കുന്നു. ഇനി മണിപ്പൂർ ശാന്തമാകും. മണിപ്പൂരിൽ ഇനിയൊരു വിദ്വേഷവും അല്ലെങ്കിൽ കലാപവും ഉണ്ടാകുകയില്ല എന്ന് പ്രതീക്ഷിക്കാം. മണിപ്പൂരിന്റെ പേരിൽ മണിപ്പൂരിനെ ചോര ഊറ്റിക്കുടിച്ച് വളർന്ന് വികസിച്ച് രാജ്യത്ത് വലിയ കലാപമുണ്ടാക്കാം എന്ന് പ്രതീക്ഷിച്ച എല്ലാവർക്കും നിരാശയുമാണ്. അത്തരക്കാർക്ക് തലക്കേറ്റ കനത്ത അടി തന്നെയാണ് ഈ ഹൈക്കോടതിയുടെ വിധി. News desk Karma News.